നമസ്കാരം. കാനഡയിലെ എഡ്മോണ്ടണിൽ ഇന്ത്യൻ വംശജനായ യുവാവ് ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ച സംഭവത്തിൽ ആരോപണവുമായി കുടുംബം. നാൽപ്പത്തിനാലുകാരനായ പ്രശാന്ത് ശ്രീകുമാറാണ് മരിച്ചത്. നെഞ്ചുവേദന വന്ന് മണിക്കൂറുകളോളം ആശുപത്രിയിൽ കാത്തിരുന്നിട്ട് മതിയായ ചികിത്സ ലഭിക്കാതെ വന്ന യുവാവ് മരണത്തിന് കീഴടങ്ങിയായിരുന്നു. കടുത്ത നെഞ്ചുവേദനയെ തുടർന്ന് ആശുപത്രിയിലെത്തിച്ച പ്രശാന്തിനെ ചികിത്സയ്ക്കായി എട്ട് മണിക്കൂറിലേറെ സമയം അധികൃതർ കാത്തു നിർത്തിയെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. ഡിസംബർ ഇരുപത്തിരണ്ടിനായിരുന്നു സംഭവം. ജോലി സ്ഥലത്ത് വെച്ചാണ് പ്രശാന്തിന് കടുത്ത നെഞ്ചുവേദന അനുഭവപ്പെട്ടത്. പ്രശാന്തിന്റെ ക്ലയന്റ് ഉടൻ തന്നെ അദ്ദേഹത്തെ തെക്കിഴക്കൻ എഡ്മോണ്ടിലെ ഗ്രേനൺസ് ആശുപത്രിയിൽ എത്തിച്ചു. ഇദ്ദേഹത്തോട് ട്രയാജിലെ ആദ്യഘട്ട പരിശോധനയ്ക്ക് ശേഷം കാത്തിരിക്കാൻ ആശുപത്രി അധികൃതർ പറയുകയായിരുന്നുവെന്ന് ഗ്ലോബൽ news റിപ്പോർട്ട് ചെയ്തു. പ്രശാന്ത് ശ്രീകുമാറിന്റെ ഭാര്യ നിഹാരികയുടെ പ്രതികരണം ഇതിനകം സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. പ്രശാന്ത് ശ്രീകുമാറിന്റെ മൃതദേഹത്തിന് സമീപത്ത് നിന്നുകൊണ്ടാണ് നിഹാരിക വൈകാരികമായി പ്രതികരിക്കുന്നത്. മരണത്തിന് കാരണം ആശുപത്രി അധികൃതരാണെന്ന് അവർ പറയുന്നു. എട്ട് മണിക്കൂറിലധികം കാത്തിരുന്നതിന് പിന്നാലെയാണ് എമർജൻസി വിഭാഗത്തിലേക്ക് യുവാവിനെ മാറ്റുന്നത്. പുറത്ത് കാത്തിരുന്ന സമയത്ത് ടൈലനോൾ എന്ന മരുന്ന് മാത്രമാണ് നൽകിയതെന്നും വൈദ്യസഹായം ലഭ്യമാക്കിയില്ലെന്നും നിഹാരിക ആരോപിച്ചു. നെഞ്ചുവേദന ഒരു ഗുരുതര പ്രശ്നമായി കണക്കാക്കാൻ സാധിക്കില്ലെന്നാണ് അവർ പറഞ്ഞത്. അവർ ഹൃദയാഘാതമാണെന്ന് സംശയിച്ചതേയില്ല എന്ന് നിഹാരിക കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തോട് ഇരിക്കാൻ പറഞ്ഞു. അദ്ദേഹം എഴുന്നേൽക്കുകയും പൊടുന്നനെ കുഴഞ്ഞു വീഴുകയും ചെയ്തു. ബോധം മറഞ്ഞു. പൾസ് കിട്ടുന്നില്ലെന്ന് നേഴ്സ് പറയുന്നത് ഞാൻ കേട്ടു. കൃത്യസമയത്ത് വൈദ്യസഹായം ലഭ്യമാക്കാതെ എൻ്റെ ഭർത്താവിനെ ആശുപത്രി അധികൃതരും ഗ്രേനൻസ് കമ്മ്യൂണിറ്റി ആശുപത്രിയിലെ ജീവനക്കാരും കൊലപ്പെടുത്തുകയായിരുന്നു. ആശുപത്രിയിലെ സുരക്ഷാ ജീവനക്കാർ മോശമായിട്ടാണ് പെരുമാറിയതെന്നും നിഹാരിക ആരോപിച്ചു. സംഭവം നടന്ന ദിവസങ്ങൾക്ക് ശേഷം പ്രശാന്തിന്റെ ഭാര്യ നിഹാരിക ശ്രീകുമാർ ഭർത്താവിന്റെ മൃതദേഹത്തിന് സമീപത്ത് നിന്ന് ആശുപത്രി അധികൃതരിൽ നിന്നുണ്ടായ ദുരനുഭവം വ്യക്തമാക്കിയ വീഡിയോ പങ്കുവച്ചതോടെയാണ് വിവരം പുറത്തറിഞ്ഞത്. പന്ത്രണ്ട് ഇരു ഇരുപതിന് ആശുപത്രിയിലേക്ക് എത്തിച്ചു. പന്ത്രണ്ട് ഇരുപത് മുതൽ രാത്രി എട്ട് അമ്പത് വരെ ആശുപത്രിയിൽ നെഞ്ചുവേദനിക്കുന്നതായി പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവിടെ ഇരുന്നു. അദ്ദേഹത്തിന്റെ ബി പി നിരന്തരം കൂടി വരികയായിരുന്നു. അവസാനം രക്തസമ്മർദ്ദ നിരക്ക് ഇരുന്നൂറ്റി പത്തായിരുന്നു നിഹാരിക വീഡിയോയിൽ പറയുന്നു. ചികിത്സയ്ക്കായി കാത്തിരുന്ന സമയം അത്രയും വേദന അകറ്റാനുള്ള മരുന്ന് മാത്രമാണ് നൽകിയതെന്നും നിഹാരിക ആരോപിക്കുന്നു. വലിയ വേദനയുണ്ടായെന്ന് മകൻ ആശുപത്രി അധികൃതരോട് പറഞ്ഞതായി പ്രശാന്തിന്റെ അച്ഛൻ കുമാർ ശ്രീകുമാർ വ്യക്തമാക്കുന്നു. പ്രശാന്തിനെ ആശുപത്രിയിലെത്തിച്ച് കുറച്ചു സമയത്തിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ പിതാവ് കുമാർ ശ്രീകുമാർ ആശുപത്രിയിലെത്തിയത്. തനിക്ക് വേദന സഹിക്കാനാകുന്നില്ലെന്ന് പ്രശാന്ത് പിതാവിനോട് പറഞ്ഞിരുന്നു. ഇക്കാര്യം അദ്ദേഹം ആശുപത്രി അധികൃതരോടും പറഞ്ഞു. എന്നാൽ അവർ ഇ സി ജി എടുത്തെങ്കിലും അതിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്ന് പറഞ്ഞ് വീണ്ടും കാത്തിരിക്കാൻ പറയുകയായിരുന്നു. ഇതിനിടയിലാണ് ടൈലനോൾ എന്ന മരുന്ന് നൽകുന്നത്. കാത്തിരിപ്പ് നീണ്ടതോടെ ഇടയ്ക്കിടെ ഒരു നേഴ്സ് വന്ന് പ്രശാന്തിന്റെ രക്തസമ്മർദ്ദം പരിശോധിക്കുകയും ചെയ്തിരുന്നു. രക്തസമ്മർദ്ദം കൂടിയും കുറഞ്ഞും കണ്ടിട്ടും അവർ യാതൊരു നടപടിയും എടുത്തില്ലെന്നും പ്രശാന്തിന്റെ പിതാവ് ഗ്ലോബൽ ന്യൂസിനോട് പറഞ്ഞു. ഒടുവിൽ എട്ട് മണിക്കൂറിന് ശേഷമാണ് പ്രശാന്തിനെ എമർജൻസി റൂമിലേക്ക് വിളിപ്പിച്ചത്. ഇതോടെ പ്രശാന്ത് കുഴഞ്ഞു വീഴുകയും പിന്നീട് മരണപ്പെടുകയുമായിരുന്നു. കുഴഞ്ഞു വീണിട്ടും സഹായത്തിനായി വിളിച്ചെങ്കിലും ഏറെ വൈകിയാണ് നേഴ്സുമാർ എത്തിയതെന്ന് പ്രശാന്തിന്റെ പിതാവ് ആരോപിച്ചു. ഭാര്യയും മൂന്ന്, പത്ത്, പതിനാല് വയസ്സുള്ള മൂന്ന് കുട്ടികളുമാണ് പ്രശാന്തിനുള്ളത്. പ്രശാന്ത് മലയാളിയാണോ എന്ന കാര്യം സംശയിക്കുന്നുണ്ട്. വിവരം സ്ഥിരീകരിച്ചിട്ടില്ല. അതേസമയം പ്രശാന്തിന്റെ മരണത്തിൽ ആശുപത്രി അധികൃതർ അനുശോചനം അറിയിച്ചു. മരണമടഞ്ഞയാളുടെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും ഉണ്ടായ നഷ്ടത്തിന് ഞങ്ങൾ അനുശോചിക്കുന്നു. രോഗികൾക്കും പരിചാരകർക്കുമുള്ള സുരക്ഷയും കരുതലുമാണ് ഞങ്ങൾക്ക് പരമപ്രധാനമെന്നാണ് ആശുപത്രി പുറത്തിറക്കിയ കുറിപ്പിൽ പറയുന്നത്.